ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ അയൽ രാജ്യങ്ങളുമായും സൗഹാർദ്ദപരവും സഹകരണപരവുമായ ബന്ധമാണ് ആഗ്രഹിക്കുന്നതെന്നും തർക്കങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പാകിസ്ഥാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം വട്ടവും അധികാരത്തിലെത്തുന്ന പശ്ചാത്തലത്തിലാണ് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മുംതാസ് സഹ്റ ബലോച്ചിന്റെ പ്രസ്താവന. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിൽ പ്രധാനമന്ത്രി മോദിയെ പാകിസ്ഥാൻ അഭിനന്ദിച്ചോ എന്ന ചോദ്യത്തിനും പാക് വക്താവ് മറുപടി നൽകി. രാജ്യത്തിന്റെ നേതൃത്വത്തെക്കുറിച്ച് തീരുമാനിക്കുന്നത് ഇന്ത്യൻ പൌരന്മാരുടെ അവകാശമാണെന്ന് ബലോച്ച് പ്രതികരിച്ചു. ഇവരുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് ഒന്നും പറയാനില്ല. പുതിയ സർക്കാർ ഔദ്യോഗികമായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടില്ലാത്തതിനാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അഭിനന്ദിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നതിൽ അർത്ഥമില്ലെന്നും ബലോച്ച് കൂട്ടിച്ചേർത്തു. ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ അയൽ രാജ്യങ്ങളുമായും പാകിസ്ഥാൻ എപ്പോഴും സഹകരണ ബന്ധമാണ് ആഗ്രഹിക്കുന്നത്. ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട തർക്കം ഉൾപ്പെടെയുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് ക്രിയാത്മകമായ സംഭാഷണങ്ങളും ഇടപെടലുകളും എപ്പോഴും സ്വാഗതം ചെയ്യുന്നുവെന്നും ബലോച്ച് വ്യക്തമാക്കി. മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നാളെ വൈകിട്ട് 7:15-നാണ് നടക്കുന്നത്. മോദിക്കൊപ്പം 50ഓളം പേരുടെ സത്യപ്രതിജ്ഞയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. സഖ്യകക്ഷികളിലെ പ്രമുഖരുമുണ്ടാകും. സഖ്യകക്ഷികളുടേതുൾപ്പെടെ പിന്തുണ കത്തുകൾ രാഷ്ട്രപതി ഭവനിൽ എത്തിയതിന് പിന്നാലെ നരേന്ദ്രമോദി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സന്ദർശിച്ച സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിച്ചിരുന്നു. തുടർന്ന് മോദിയെ നിയുക്ത പ്രധാനമന്ത്രിയായി രാഷ്ട്രപതി നിയോഗിക്കുകയും സർക്കാരുണ്ടാക്കാൻ ക്ഷണിക്കുകയും ചെയ്തു. മന്ത്രിമാരുടെ പേരുകൾ സമർപ്പിക്കാനും രാഷ്ട്രപതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ എല്ലായ്പ്പോഴും ഇന്ത്യയുൾപ്പെടെ എല്ലാ അയൽരാജ്യങ്ങളുമായി സഹകരണ ബന്ധമാണ് ആഗ്രഹിക്കാറ്. ജമ്മു കാശ്മീരിലെ കാതലായ തർക്കം ഉൾപ്പെടെയുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് ക്രിയാത്മകമായ സംഭാഷണങ്ങളും ഇടപെടലുകളും വേണമെന്ന് ഞങ്ങൾ സ്ഥിരമായി വാദിക്കുന്നു, അവർ പറയുന്നു. 2019 ഓഗസ്റ്റ് 5-ന് ഇന്ത്യൻ പാർലമെന്റിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷമാണ് പാകിസ്ഥാൻ ഇന്ത്യയുമായുള്ള ബന്ധം വഷളായത്. ഇത് അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള ചർച്ചകൾക്കും പരിസ്ഥിതിയെ ദുർബലപ്പെടുത്തുമെന്ന് പാകിസ്ഥാൻ വിശ്വസിക്കുന്നു. പാകിസ്ഥാനുമായി സാധാരണ അയൽപക്ക ബന്ധം ആഗ്രഹിക്കുന്നുവെന്ന് ഇന്ത്യ വാദിക്കുന്നു. അതേസമയം അത്തരമൊരു ഇടപെടലിനുള്ള ഭീകരതയും ശത്രുതയും ഇല്ലാത്ത അന്തരീക്ഷം സൃഷ്ടിക്കേണ്ട ബാധ്യത പാകിസ്ഥാനാണ്. സമാധാനപരമായ സഹവർത്തിത്വത്തിലാണ് പാകിസ്ഥാൻ വിശ്വസിക്കുന്നത്. പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും ജനങ്ങളുടെ പരസ്പര പ്രയോജനത്തിനായി സമാധാനത്തിന്റെയും സംഭാഷണത്തിന്റെയും ദീർഘകാല തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇന്ത്യ നടപടി സ്വീകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, ബലോച്ച് പറഞ്ഞു. ജൂൺ 4-ന് ഫലം പ്രഖ്യാപിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് 293 സീറ്റുകൾ നേടി. ഇതോടെ മൂന്നാം തവണയും നരേന്ദ്രമോദി ഞായറാഴ്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കും. TDP അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡു, JDUവിന്റെ നിതീഷ് കുമാറും മോദിയെ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കാനുള്ള നിർദ്ദേശം ഇന്നലെ പരസ്യമായി അംഗീകരിച്ചു. 16 സീറ്റുകൾ നേടിയ N Chandrababu നായിഡുവിന്റെ TDP, Nitish കുമാറിന്റെ JDU 12 seat, Eknath ഷിൻഡെയുടെ ശിവസേന 7 സീറ്റ്, ചിരാഗ് പാസ്വാന്റെ ലോകജനശക്തി പാർട്ടി രാം വിലാസ് 7 എന്നിവയാണ് BJPക്ക് ഭൂരിപക്ഷത്തിലെത്താൻ പിന്തുണ നൽകുന്ന 4 സഖ്യകക്ഷികൾ. BJPയും അതിന്റെ 2 പ്രധാന സഖ്യകക്ഷികളായ TDPയും JDUവും തമ്മിലുള്ള ചർച്ചകളിലാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന വിഭാഗവും ചിരാഗ് പാസ്വാന്റെ LJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മന്ത്രിസഭാ പ്രധാന വകുപ്പുകൾ തേടുന്നുണ്ട്. പ്രധാനമന്ത്രി മോദി നാളെ വൈകുന്നേരം നടക്കുന്ന ചടങ്ങിൽ സത്യപ്രതിജ്ഞ ചെയ്യും. കോൺഗ്രസ് നേതാവായ ജവഹർലാൽ നെഹ്റുവിന് ശേഷം 3 തവണ പ്രധാനമന്ത്രിയാകുന്ന ആളായിട്ടാകും ഇതോടെ മോദി മാറുന്നത്. News desk, Keralakaumudi.